السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ചില ദമ്പതികളുണ്ടാകും പിണങ്ങിക്കഴിയുന്നവർ, അഥവാ ഭാര്യ ഭർത്താവിനോട് പിണങ്ങി അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കും. കൂടെ അവരുടെ സന്താനങ്ങളുമുണ്ടാകും. ചെറിയ മക്കളാകുമ്പോൾ സ്വാഭാവികമായും ഭാര്യയോടൊപ്പം അവളുടെ വീട്ടിലാണ് ഉണ്ടാവാറ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്ന സന്ദർഭം വരുമ്പോൾ ഭാര്യ പിണങ്ങിപ്പോയി എന്ന കാരണത്താൽ അവളുടെ ഫിത്ർ സക്കാത്ത് ഈ ഭർത്താവിന് നിർബന്ധമില്ലെങ്കിലും ഭാര്യയോടൊപ്പം കഴിയുന്ന തൻ്റെ മക്കളുടേത് തനിക്ക് നിർബന്ധം തന്നെയാണ്. കാരണം മക്കൾ ഭാര്യയോടൊന്നിച്ച് അവളുടെ വീട്ടിലാണ് ഉള്ളത് എങ്കിലും ആ മക്കളുടെ ചെലവ് കൊടുക്കൽ പിതാവ് എന്ന പോസ്റ്റിൽ ഇദ്ദേഹത്തിന് നിർബന്ധമുള്ളതുകൊണ്ട് അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട നിർബന്ധ ബാധ്യതയും ഇദ്ദേഹത്തിന് തന്നെയാണ്. ആ മക്കളുടെ ഫിത്ർ സക്കാത്ത് ഇദ്ദേഹം കൊടുത്തിരിക്കണം എന്ന് മാത്രമല്ല, അവർ എവിടെയാണോ ഉള്ളത് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് ആ നാട്ടിൻ്റെ പരിധിയിലുള്ള അവകാശികൾക്കാണ് അവരുടെ സക്കാത്ത് നൽകേണ്ടത്. ഇക്കാര്യം മനസ്സിലാക്കുകയും ഇത്തരം സാഹചര്യമുള്ളവർ ഈ രീതിയിൽ ഫിത്ർ സക്കാത്ത് നിർവഹിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.